ഹലോ, നമസ്കാരം. എൻ്റെ പേര് റിനു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവാം. നേടണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള പല സ്വപ്നങ്ങളും അതിന്റെ പാതി വഴിയിൽ മുടങ്ങിയിട്ടുണ്ടാവാം, നേടാനാവാതെ, അല്ലെ, അതിന്റെ പൂർണ്ണതയിൽ എത്താതെ. കാരണം എന്താ? നമ്മുടെ ഒപ്പമുള്ളവർക്ക്, നമ്മളുമായി നിരന്തരം ഇടപഴകുന്നവർക്ക് നമ്മളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. ഇത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ മിങ്കിൾ ചെയ്യണം എന്ന് പറയുന്നത്. നെഗറ്റീവായ ആളുകൾക്ക് നമ്മുടെ സ്വപ്നങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സപ്പെടുത്താനുള്ള കഴിവുണ്ട്. ആ സ്വപ്നങ്ങളുടെ വളർച്ചയ്ക്ക് അവർ തടസ്സം ആണ് എന്നുള്ള ഒരു പോയിന്റ് നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ കുറിച്ചിടണം. നിരന്തരം നമ്മൾ ഇടപഴകുന്ന ആളുകളിൽ ഞാൻ ഈ പറയാൻ പോകുന്ന നാല് തരം ആളുകൾ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കുറച്ച് അകലം പാലിക്കുക, മൗനം വർത്തിക്കുക. അവരെ അവോയ്ഡ് ചെയ്യണം എന്നല്ല പറയുന്നത്. കാരണം മിക്കപ്പോഴും നമ്മൾ എപ്പോഴും അവരുടെ കൂടെ ആയിരിക്കും, ചിലപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത റിലേഷൻഷിപ്പ് ഒക്കെ ആയിരിക്കാം, അല്ലെ? അവരെ അവോയ്ഡ് ചെയ്യണ്ട, പക്ഷെ അവരുടെ അഭിപ്രായങ്ങൾക്ക് അമിതമായിട്ടുള്ള വാല്യൂ കൊടുക്കാതിരിക്കുക. അത്തരം ആളുകളില് ഒന്നാമത്തേതാണ് ഉപദേശം മാത്രം നൽകുന്നവര്. അതായത് എപ്പോ നോക്കിയാലും നമുക്ക് നമ്മളെ ഉപദേശിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാനായിട്ട് പോകുകയാണെങ്കിൽ നമ്മളെ ഉപദേശിച്ചുകൊണ്ടിരിക്കും, പഠിപ്പിക്കുക. അവർക്ക് അറിവ് കൂടുതലാണെന്നും നമുക്ക് അറിവ് കുറവാണെന്നും ഉള്ള രീതിയിൽ നമ്മളെ ഒരു അടിമയായി കണ്ട് എപ്പോഴും നമ്മളെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊരു തെറ്റാണ്, തെറ്റേ ചെയ്യുള്ളൂ എന്നുള്ള ഒരു ചിന്തയില് ഇവര് നമുക്ക് ആ ഒരു കാര്യം നേടാനോ നമ്മളെ മുമ്പോട്ട് പോകാനോ നമ്മുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതോ ആയിട്ടുള്ള ഒരു ഹെൽപ്പും ചെയ്യില്ല. എന്നാൽ അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരുമൊന്നുമില്ല, പക്ഷെ ചുമ്മാ ഉപദേശിച്ചുകൊണ്ടിരിക്കും. ഇത് കുറെയൊക്കെ നമുക്ക് കഴിയുമ്പോൾ ഒരു ഇറിറ്റേഷൻ ആയിട്ട് തോന്നും. നമ്മുടെ വളർച്ചയ്ക്ക് അത് ഒട്ടും സഹായകരം ആയിരിക്കില്ല. അതുകൊണ്ട് ഇത്തരം ആളുകളിൽ നിന്നും അകലം പാലിക്കുക. ഇനി അവസരമൊക്കെ കിട്ടുകയാണെങ്കിൽ അവരോട് പറയുക, നല്ല രീതിയിൽ പറയുക, എനിക്ക് ഇത്തരം ഉപദേശങ്ങൾ ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ ദേഷ്യപ്പെടാതെ നല്ല രീതിയിൽ പറയാൻ പറ്റുന്ന അവസരമാണെങ്കിൽ പറയുക. ഇനി അടുത്ത ആളുകളാണ് വ്യാജമായിട്ടുള്ള എക്സ്പെക്ടേഷൻസ് നൽകുന്നവര്. അതായത് ഞാൻ ഇത് ചെയ്തു തരാം, അത് ചെയ്തു തരാം എന്നൊക്കെ എപ്പോഴും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയുടെ കാര്യം ഞാൻ ശരിയാക്കി തരാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പൈസയുടെ അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എപ്പോഴും ഇങ്ങനെ എക്സ്പെക്ടേഷൻസ് തരും. പക്ഷേ അങ്ങനെ ഒരു അവസരം വരുമ്പോൾ നമ്മൾ അവരോട് പൈസ ചോദിച്ചാലോ, അല്ലെങ്കിൽ ഒരു ജോലിയുടെ ആവശ്യം തന്നെയാണെങ്കിലും അവര് പറയുന്നത് ഇങ്ങനെയായിരിക്കും, അയ്യോ അത് ഒരു രണ്ട് ദിവസം മുമ്പ് എന്നോട് ചോദിക്കുകയായിരുന്നെങ്കിൽ കിട്ടിയേനെ, അതൊരു ഒരാഴ്ച മുമ്പാണ് ആ റിക്രൂട്ട്മെന്റ് കഴിഞ്ഞത്, ഇങ്ങനെ ഒഴിവാക്കും. അതായത് അവര് അവരും നമ്മുടെ വളർച്ചയ്ക്ക് വളരെ ദോഷമായിട്ടുള്ള ആളുകളാണ്. അവരെ കൊണ്ട് നമുക്ക് ഒരു മോട്ടിവേഷനോ അല്ലെങ്കിൽ ഒരു ഉപകാരമോ ഉണ്ടാവുകയില്ല. അതിന് പകരമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും മാത്രമല്ല നമുക്ക് സങ്കടങ്ങളും മാത്രമായിരിക്കും തരിക. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും കുറച്ചകലം പാലിക്കുക.
അടുത്തതാണ് എല്ലാത്തിലും നെഗറ്റീവ് പറയുന്നവര്. നെഗറ്റീവ് ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ എപ്പോഴും ചില ആളുകളുണ്ട്, എപ്പോഴും അവർക്ക് പറയാനുള്ളത് അവരുടെ സങ്കടങ്ങള്, പ്രയാസങ്ങള്, ദുരിതങ്ങള്. സാധാരണ മനുഷ്യർക്കെല്ലാം ഉണ്ടാകും, പക്ഷേ ഇവർക്ക് എപ്പോഴും ഇതായിരിക്കും. അതായത് അവരുടേതായ വിഷമങ്ങള്, ദുരിതങ്ങള്, പ്രയാസങ്ങള് ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക, നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇങ്ങനെ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ബ്രെയിനിന് ഒരു സ്വഭാവം ഉണ്ട് അല്ലേ, അതെന്താണോ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുന്നത് അതായി തീരും. അതുകൊണ്ട് ഈ ഇത്തരം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും കേട്ട് കേട്ട് നമ്മൾ എന്താകും, നമ്മുടെ ജീവിതത്തില് നമുക്ക് പരാജയങ്ങളായിരിക്കും ഉണ്ടാവുക. നമ്മുടെ വളർച്ചയെ അത് തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അല്പം ഒരു അകലം അവരിൽ നിന്നും പാലിക്കുക. അടുത്തത് ലാസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം വരുമ്പോൾ, ഒരു എക്സാമിന്റെ റിസൾട്ട് ആയിരിക്കാം, ജോലിയിലെ പ്രൊമോഷൻ ആയിരിക്കാം, ഇതൊക്കെ വരുമ്പോ നമ്മുടെ കൂടെ നിൽക്കുന്നവരിലെങ്കിലും അവരുടെ മുഖത്ത് സന്തോഷമില്ലായ്മ, അല്ലെങ്കിൽ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കുക, ഇതൊക്കെ അവരുടെ ഉള്ളിലെ ഈഗോ കൊണ്ടാണ്, അവരുടെ ഉള്ളിലെ അസൂയ ഉള്ളത് കൊണ്ടാണ്. ഇങ്ങനെയുള്ളവര് നമ്മുടെ ഒപ്പമൊക്കെ ഇങ്ങനെ നടക്കും. എന്തിനാ? നമ്മൾ വളരുന്നുണ്ടോ, നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ എന്താണ്, ഇവൻ എന്നെക്കാളും ഉയർന്നു പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ടാണ് അവരെപ്പോഴും ഇങ്ങനെ നമ്മുടെ ഒപ്പം നടക്കുക. അവര് നമ്മുടെ വളർച്ചയ്ക്കൊട്ടും ആഗ്രഹിക്കുന്നവരുമല്ല, അതിനുവേണ്ടി ഉതകുന്ന ഒരു കാര്യവും നമുക്ക് വേണ്ടി നൽകുന്നവരും അല്ല. അതുകൊണ്ട് ഇങ്ങനെ ഉള്ള ആളുകൾ നമ്മുടെ വളർച്ചയ്ക്ക് തടസ്സമാണ്. അപ്പൊ ഇത്തരം നാല് ആളുകള് നമ്മുടെ ഒപ്പമുള്ളവരിലോ നമ്മുടെ വീട്ടിനകത്തോ ഫ്രണ്ട്ഷിപ്പിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കുറച്ച് അകലം പാലിക്കുക. അവരുടേതായ അഭിപ്രായങ്ങൾക്ക് അമിതമായിട്ടുള്ള പ്രാധാന്യം, വാല്യൂ കൊടുക്കാതിരിക്കുക. Thank you.